ഓം നമോ നാരായണ. ശ്രീമദ് നാരായണീയം നമ്മൾ ശ്രീകൃഷ്ണാവതാരം ദശകം നാൽപ്പത് പൂതനാമോക്ഷം നാൽ കഴിഞ്ഞു. അതിനുശേഷം നാൽപ്പത്തി ഒന്നാമത് പൂതനാദേഹദഹനവും ശ്രീകൃഷ്ണ ജന്മോത്സവവും, അതാണ് വായിച്ചു നിർത്തിയത്. എട്ട് ശ്ലോകം വരെ വായിച്ചു. നാൽപ്പത്തി ഒന്നാം ദശകം ഒൻപതാമത്തെ ശ്ലോകം നമ്മൾ ഇനി നോക്കുന്നു. ഭവദ്വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നിതസ്തു മാതാമ്ര സരോജമാല വ്യാലംബിലോലംബ തുലാമലാസി. ഇവിടെ ഭവദ് വപു സ്പർശനം, അതിൻ്റെ അർത്ഥം ഭവദ് വപു സ്പർശന കൗതുകേന, ഭവാന്റെ പൂമേനി ഭവദ് വപു ഒന്ന് പുണർന്ന് കിട്ടുന്ന സ്പർശന സുഖത്തിൽ കൊതി പൂണ്ട്. കൊച്ചു കുഞ്ഞ് മനോഹരനായ ആ കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ കൊതിച്ചിട്ടാണ് ഗോപസ്ത്രീകളൊക്കെ ഓടിയെത്തുന്നത്. അപ്പോൾ ഭവാന്റെ പൂമേനി ഒന്ന് പുണർന്ന് കിട്ടുന്ന ആ സ്പർശന സുഖത്തിൽ കൊതി പൂണ്ട് ഗോപവധൂജനേന കരാത്കരം നീത ത്വം. എന്താണ് ചെയ്തത്? ഗോപസ്ത്രീകൾ കൈമാറി കൈമാറി എടുക്കാറുള്ള അവിടുന്ന് ആ ഒരു ഉപമ പറയുകയാണ് നാരായണ ഭട്ടതിരി. അതായത് ആതാമ്ര സരോജമാല വ്യാലംബി ലോലംബ തുലാം അലാസി. ആതാമ്രം, ആതാമ്രം എന്ന് പറഞ്ഞാൽ ഇളം ചുവപ്പാർന്ന സരോജമാല താമരത്താരുകളിൽ മാറി മാറി പറന്നണയുന്ന ഒരു വണ്ടിൻ്റെ സാദൃശ്യം. ആ കുഞ്ഞിനെ കണ്ടിട്ട്, കുഞ്ഞ് ഒരു കാർമേഘത്തിൻ്റെ നിറമാണ് കൃഷ്ണൻ, കാർവർണ്ണൻ. അതേസമയം ഗോപസ്ത്രീകളെല്ലാം നല്ല വെളുത്ത് ചുമന്ന് തുടുത്തിരിക്കുന്നു. അപ്പോൾ ഇളം ചുവപ്പാർന്ന താമരത്താരുകളിൽ മാറി മാറി പറന്നണയുന്ന ഒരു വണ്ടിൻ്റെ മനോഹാരിത. വ്യാലംബി എന്ന് പറയുന്നത് മാറി മാറി പറന്നു വീഴുന്നു എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ഉള്ള ആതാമ്ര സരോജമാല വ്യാലംബി ലോലംബ തുലാമലാസി, അങ്ങനെ മനോഹരമായ ഒരു ഉപമ കൊണ്ടാണ് ആ കുഞ്ഞിനെ ഇങ്ങനെ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താമരത്താരുകളിൽ പറന്നണയുന്ന, മാറി മാറി പറന്നണയുന്ന ഒരു വണ്ടിൻ്റെ ഛായ തോന്നി. അപ്പോൾ മണിപ്രവാളത്തിൽ ഒരു ശ്ലോകമുണ്ട് ഇതിനെക്കുറിച്ച്, ലളിതമായൊരു ശ്ലോകം. വരുന്നു ഗോപാല നിതംബിനീനാം കരം പകർന്നാശു വിളങ്ങി കൃഷ്ണൻ, വിരിഞ്ഞ പുഷ്പങ്ങളിൽ അങ്ങുമിങ്ങും വിരഞ്ഞു മണ്ടുന്നൊരു വണ്ടുപോലെ.
അപ്പോൾ ഓരോ പുഷ്പങ്ങളിലും ഓടി നടന്ന് ഓടി നടന്ന് പറന്ന് കളിക്കുന്ന ഒരു വണ്ടിൻ്റെ ഛായ തോന്നി. പണ്ട് കറുത്തതാണ് കൃഷ്ണൻ, കാർവർണ്ണനാണ്. അപ്പോൾ ആ ഗോപസ്ത്രീകൾ മാറി മാറി എടുത്തപ്പോൾ അങ്ങയുടെ പൂമേനി ഒന്ന് പുണർന്നു കിട്ടുന്ന സ്പർശന സുഖത്തിൽ കൊതി പൂണ്ട് ഗോപസ്ത്രീകൾ മാറി മാറി എടുത്തപ്പോൾ അങ്ങ് ഇളം ചുവപ്പാർന്ന താമരത്താരുകളിൽ മാറി മാറി പറന്നണയുന്ന ഒരു വണ്ടിനെ പോലെ മനോഹരനായി തോന്നിച്ചു എന്നാണ് പറയുന്നത്. വളരെ കാവ്യാത്മകമായ ഒരു സാമ്യമാണ് നാരായണ ഭട്ടതിരി ദേവ ശ്രീകൃഷ്ണനെ കുറിച്ച്, കുഞ്ഞായിരിക്കുന്ന കൃഷ്ണനെ കുറിച്ച് പറയുന്നത്. ഭവത് വപുസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമാതാമ്ര സരോജമാല വ്യാലംബി ലോലംബ തുലാമലാസി. അങ്ങനെ ആ കുഞ്ഞിനെ എല്ലാവരും കൂടി വാരി വാരി എടുക്കുകയാണ്. അതിനുശേഷം പത്താമത്തെ ശ്ലോകം. നിപാ നിപായയന്തി സ്തനമംഗകം ത്വാ വിലോകയന്തി വദനം ഹസന്തി ദശാം യശോദാ കഥമാം ന ഭേജേ സദാദൃശ പാഹി ഹരേ ഗദാത്മാം. എന്താണ് പറയുന്നത്? ത്വാം അംഗകം സ്തനം നിപായയന്തി, അങ്ങയെ മടിയിൽ കിടത്തി മുലപ്പാൽ തരുമ്പോൾ വദനം വിലോകയന്തി ഹസന്തി, കുഞ്ഞിന് ആ പൂമുഖം നോക്കി പുഞ്ചിരിക്കുന്ന, ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന യശോദയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യശോദ കഥം ദശാം ന ഭേജേ, യശോദയെക്കുറിച്ച് എന്താണ് പറയേണ്ടതെന്നാണ് ചോദിക്കുന്നത്. ഭഗവാന്റെ ഭഗവാന് മുലപ്പാൽ കൊടുക്കുമ്പോൾ ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കുമ്പോൾ യശോദ എത്രയോ പുണ്യം ചെയ്തു എന്നാണ്. ദശാം യശോദ കഥമാം ന ഭേജേ സ താദൃശ പാഹി ഹരേ ഗദാത്മാം. യശോദ കഥാം ദശാം ന ഭേജേ, യശോദ ഏത് അവസ്ഥയെയാണ് പ്രാപിക്കാത്തത് എന്ന് പറഞ്ഞാൽ എത്രയോ പുണ്യ പുണ്യപ്പെട്ട അവസ്ഥയെയാണ് യശോദ പ്രാപിച്ചിരിക്കുന്നത്. ഭഗവാനെ മടിയിൽ കിടത്തി മുലയൂട്ടുമ്പോൾ, ആ മുഖത്ത് നോക്കി പുഞ്ചിരി തൂകുമ്പോൾ, ആ പൂമുഖം നോക്കി പുഞ്ചിരി തൂകുമ്പോൾ യശോദ എത്രയോ പുണ്യവതിയാണ്. എന്നെ തപം ചെയ്തു എന്ന് ചോദിച്ചിട്ട് പറ പാട്ടുണ്ടല്ലോ യശോദ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എത്രയോ പുണ്യം, ഏത് തപസ് ചെയ്തിട്ടാണ് ഈ പുണ്യം ലഭിച്ചത് എന്നാണ്. യശോദ ഏത് അവസ്ഥയെയാണ് പ്രാപിക്കാത്തത്. ഹരേ, അപ്രകാരമുള്ള ആ അവിടുന്ന് എന്താ പറയുന്നത്? നാരായണ ഭട്ടതിരി ആവശ്യപ്പെടുന്നത് എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിച്ചരുളേണമേ. അങ്ങയെ മടിയിൽ കിടത്തി മുലപ്പാൽ തരുമ്പോൾ അങ്ങയുടെ തിരുമുഖം നോക്കി പുഞ്ചിരി തൂകുന്ന യശോദ ഏതവസ്ഥയെയാണ് പ്രാപിക്കാതിരുന്നത്? ഹരേ, അപ്രകാരമുള്ള അവിടുന്ന് എൻ്റെ രോഗാവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷിച്ചരുളേണമേ ഭഗവാനെ.
ആ അങ്ങനെയുള്ള അങ്ങ്, യശോദയ്ക്ക് അത്രയും പുണ്യം നൽകിയ അങ്ങ് എന്നെ ഈ ദുഃഖകരമായ അവസ്ഥയിൽ നിന്ന്, ഈ രോഗത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷിച്ചരുളേണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വന്നിരുന്ന് ഭട്ടതിരി ഇത് എഴുതിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നിപായയന്തി സ്തനമംഗം സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാം യശോദാ കഥമാം ന ഭേജേ സതാദൃശ പാഹി ഹരേ ഗദാത്മാം. അങ്ങനെയുള്ള എന്നെ അങ്ങ് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അടുത്തത് നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകം, ശകടാസുരവധം. ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ കുഞ്ഞിനെ വധിക്കാനായിട്ട്. അപ്പോൾ ആ വരുന്ന ഓരോരുത്തരെ അങ്ങ് പറഞ്ഞയക്കുകയാണ് കൊച്ചു ഉണ്ണികൃഷ്ണൻ ചെയ്യുന്നത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ശകടാസുരവധം. കഥാപി ജന്മർഷദിനേ തവ പ്രഭോ നിമന്ത്രിതജ്ഞാതിവധൂമഹീസുര മഹാനസസ്ത്വാം സവിധേ വിധായ സാ മഹാനസാദൗ വ്യവൃതേ വ്രജേശ്വരി. കഥാപി ജന്മർഷദിനേ തവ പ്രഭോ നിമന്ത്രിതാജ്ഞാതിവധൂമഹീസുര മഹാനസഃ ത്വാം സവിധേ നിധായ സ മഹാനസാദൗ വവൃതേ വ്രജേശ്വരി. ഹേ പ്രഭോ, തവ കഥാപി ജന്മർഷദിനേ, പ്രഭോ നിന്തിരുവടിയുടെ ഏതോ ഒരു ജന്മദിനത്തിന് എന്ന് പറഞ്ഞാൽ പക്കപ്പിറന്നാൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വയസ്സാകുന്നല്ലേ ഉള്ളൂ. അപ്പോൾ പക്കപ്പിറന്നാൾ എന്നാണ് ഇവിടെ ഏതോ ഒരു ജന്മദിനം എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഒരു പിറന്നാളുണ്ട്, ഒരു നാൾ വരുമല്ലോ, അങ്ങനെയാണ് പക്കപ്പിറന്നാൾ എന്ന് പറയുന്നത്. പ്രഭോ നിന്തിരുവടിയുടെ ഏതോ ഒരു ജന്മദിനത്തിന് ആ ദിവസം സംഭവിച്ച കാര്യമാണ്. നിമന്ത്രിതജ്ഞാതിവധൂമഹീസുര, സ്ത്രീകളും പുരുഷന്മാരുമായി അനേകം ബന്ധുജനങ്ങളും ബ്രാഹ്മണരും ക്ഷണമനുസരിച്ച് വന്നു ചേർന്നപ്പോൾ, നിമന്ത്രിതജ്ഞാതി എന്ന് പറഞ്ഞാൽ ക്ഷണമനുസരിച്ച് വന്നെത്തിയ വധൂ മഹീസുര, സ്ത്രീകളും കുട്ടികളും ബ്രാഹ്മണരും എല്ലാമായിട്ട് ഒരുപാട് പേര് വന്നു ചേർന്നു, ക്ഷണിക്കപ്പെട്ടു വന്നവരാണ്. സാ വ്രജേശ്വരീ ത്വാം മഹാനസ സഖിതേ നിധായ, സ ആ ഗോകുലനായികയായ യശോദ, വ്രജേശ്വരി ഗോകുലനായിക, യശോദയാണ് അവരുടെ രാജ്ഞി. ആ രാജ്ഞിയായ അല്ലെങ്കിൽ ഗോകുലത്തിലെ നായികയായ യശോദ ത്വാം അങ്ങയെ ഒരു വലിയ വണ്ടിയുടെ അടുത്ത് കിടത്തിയിട്ട്, കുറച്ച് കുട്ടികളെ അവിടെ നോക്കാൻ ഏൽപ്പിച്ചു. ഒരു വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, അതിൻ്റെ അടുത്തായിട്ട് കുഞ്ഞിനെ കിടത്തി. എന്നിട്ട് കുട്ടികളോട് ആ കുഞ്ഞിനെ നോക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു.
അതിനുശേഷം മഹാനസാദൗവൃതേ അടുക്കളയിലും മറ്റും നടന്ന് പലതും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ യശോദയ്ക്ക് തിരക്കായി, ആ ആളുകൾ വന്നിരിക്കുന്നു, വിരുന്നുകാർ വന്നിരിക്കുന്നു. അപ്പോൾ പിറന്നാളിന് മുൻപ് വന്ന പക്കപ്പിറന്നാളാകാം, ഏതോ ഒരു ജന്മദിനം എന്നുദ്ദേശിക്കുന്നത്. ആ ജന്മദിനത്തിൽ അങ്ങയെ അവിടെ അടുത്ത് കുട്ടികളുടെ അടുത്ത് നോക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് നാമകരണാദി കാര്യങ്ങൾക്ക് ഒരുക്കങ്ങൾ ചെയ്യവേ ആകാം. അപ്പോൾ പെട്ടെന്ന് അടുക്കളയിലും മറ്റും തിരക്കുകളായിരുന്നതുകൊണ്ട് യശോദ കുഞ്ഞിനെ ഇങ്ങനെ ഏൽപ്പിച്ചു, ഒരിടത്ത് കിടത്തി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അതാണ് അടുത്ത, അത് എന്ത് സംഭവിച്ചു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. കഥാപി ജന്മർക്ഷദിനേ തവ പ്രഭോ നിമന്ത്രിതജ്ഞാതിവധൂമഹീശ്വര മഹാനസസ്ത്വാം സവിധേ നിധായ സ മഹാനസാദൗ വവൃധേ വ്രജേശ്വരി. അടുത്തത് തതോ ഭവത്രാണ നിയുക്ത ബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈ വിമിശ്രമശ്രാവി ഭവത്സമീപത പരിസ്ഫുടദാരു ചടച്ചടാരവ. എന്താ സംഭവിച്ചത്? തതഹ ഭവത് അർത്ഥം, അതിൻ്റെ അർത്ഥം തതഹ ഭവത്രാണ നിയുക്ത ബാലക. ഭവത്രാണൻ, ത്രാണൻ എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക, അങ്ങയെ രക്ഷിക്കാൻ വേണ്ടി നിയുക്തരായ ബാലക പ്രഭി പ്രഭീതി സംക്രന്ദന, അവരുടെ ഭീതി കലർന്ന ഉറക്കെയുള്ള കരച്ചിൽ, സങ്കുലാരവൈ വിമിശ്രം, ആ നെന്തിരുവടിക്ക് കാവലിരിക്കുവാൻ ഏൽപ്പിച്ച കുട്ടികളുടെ ഭയത്തോടെയുള്ള നിലവിളികളോടൊപ്പം ഇടകലർന്ന് എന്ത് സംഭവിച്ചു? പരിസ്ഫുട ദാരു ചടച്ചടാരവം, ചടചടാന്നുള്ള ആരവം, ആരവം എന്ന് പറഞ്ഞ ശബ്ദം, മരങ്ങൾ മരക്കഷ്ണങ്ങൾ പൊട്ടിച്ചിതറുന്നത് പോലെ. പരിസ്ഫുട ദാരു, ദാരു എന്ന് പറഞ്ഞാൽ വൃക്ഷത്തിൻ്റെ കഷ്ണങ്ങളാണ്, മരക്കഷ്ണങ്ങൾ പൊട്ടിച്ചിതറുന്ന ചടപട ശബ്ദം, ചടച്ചടാരവം എന്ന് പറഞ്ഞാൽ ചടപട ശബ്ദം കേട്ട് ആ കുഞ്ഞുങ്ങളുടെ ഭയന്ന നിലവിളി കേട്ടു. ഭവത് സമീതം ഭവത് സമീപതഃ അശ്രാവി, അങ്ങയുടെ അരികത്ത് നിന്ന് കേട്ടു, അശ്രാവി കേൾക്കുമാറായി. എന്നിട്ട് നിന്തിരുവടിക്ക് കാവലായിരിക്കുന്ന ഏൽപ്പിച്ച കുട്ടികളുടെ ഭയ ഭയപ്പാടോടുകൂടിയ നിലവിളികളോടൊപ്പം ഇടകലർന്ന് മരക്കഷ്ണങ്ങൾ പൊട്ടിച്ചിതറുന്ന ചടപട ശബ്ദം അങ്ങയുടെ അരികത്തു നിന്നും കേൾക്കുമാറായി. അതാണ് പിന്നീട് സംഭവിച്ചത്. എന്താണ് സംഭവിക്കുന്നതെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ കൂടി പറയും. തതോ ഭവത്രാണ നിയുക്ത ബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈഹി വിമിശ്രമശ്രാവി ഭവത്സമീപത പരിസ്ഫുടദാരു ചടച്ചടാരവ.
അതിനുശേഷം തഥ തഥാകർണന സംഭ്രമശ്രമ പ്രകമ്പി വക്ഷോജ ഭരാ പ്രജാനക ഭവന്തമന്ത ദദൃശു സമന്തതേരാ വിനിഷ്പദാരുണദാരുമധ്യകം തതോ ഭവത്രാണ നിയുക്ത ബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈ വിമിശ്രമശ്രാവി ഭവത് സമീപത പരിസ്ഫുട ദാരു ചടച്ചടാരവ. അപ്പോൾ ഒരു മരക്കഷ്ണങ്ങൾ ചടപട എന്ന് ശബ്ദിക്കുന്നതും ഒപ്പം കുഞ്ഞ് കുഞ്ഞിൻ്റെ അടുത്ത് നിന്ന് ആ നോക്കാൻ ഏൽപ്പിച്ച കുട്ടികളുടെ കരച്ചിലും കേട്ടപ്പോൾ അടുത്ത് സംഭവിക്കുന്നത് എന്താ? മൂന്നാമത്തെ ശ്ലോകത്തിൽ തതസ്തഥാകർണന സംഭ്രമശ്രമ പ്രകമ്പി വക്ഷോജഭര വ്രജാംഗന ഭവന്തമന്തർദൃശു സമന്തതോ വിനിഷ്പദ ദാരുണ ദാരുമധ്യകം. അപ്പോൾ ആ കോലാഹലം കേട്ട് തതഹ തഥാകർണന സംഭ്രമ ശ്രമ പ്രകമ്പി വക്ഷോജ ഭര വ്രജാംഗന. അപ്പോൾ ആ കോലാഹലം കേട്ട് എന്താണ് സംഭവിച്ചത്? പരിഭ്രമിച്ച്, സംഭ്രമ പരിഭ്രമിച്ച് കുലുങ്ങുന്ന കുജഭാരത്തോടു കൂടി ഓടിയെത്തിയ ഗോപനാരിമാർ ശ്രമ പ്രകമ്പി വക്ഷോജഭര, വക്ഷോജഭര എന്ന് പറഞ്ഞാൽ മാറിടം, ഓടി കുലുങ്ങുന്ന മാറിടത്തോടു കൂടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ബഹളം കേട്ടു, മരക്കഷ്ണങ്ങൾ ചടചടാ എന്ന് ഒടിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ടു. കുഞ്ഞിൻ്റെ അടുത്താണ് ഇതെല്ലാം കേൾക്കുന്നത്. അപ്പോൾ വധൂജനം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഗോപസ്ത്രീകളെല്ലാം കൂടി പരിഭ്രമിച്ച് വളരെ ഒച്ചപ്പാടോടുകൂടി ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെല്ലുമ്പോൾ അവരുടെ മാറിടം കുലുങ്ങുന്ന കുജഭാരത്തോടു കൂടി ഓടിയെത്തിയ ഗോപനാരിമാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്താ സംഭവിച്ചത്? അന്ത സമന്തത വിനിഷ്പത ദാരുണ ദാരുമധ്യകം ഭവന്തം ദദൃശ ദദൃശു. നന്ദന്റെ ഗൃഹത്തിനുള്ളിൽ നാലുപാടും ചിതറി വീഴുന്ന പരുപരുത്ത കനത്ത മരച്ചീളുകൾ, മരക്കഷ്ണങ്ങൾ, ആ മരക്കഷ്ണങ്ങളുടെ ഇടയിൽ, അപ്പോൾ നന്ദന്റെ ഗൃഹത്തിൽ, നന്ദഗൃഹത്തിൽ, ഗൃഹത്തിനുള്ളിൽ ആ കുഞ്ഞിനെ കിടത്തിയ സ്ഥലത്ത് നിറയെ മരക്കഷ്ണങ്ങൾ, പരുപരുത്ത മരക്കഷ്ണങ്ങളുടെ ഇടയിൽ കിടക്കുന്ന നിന്തിരുവടിയെ കണ്ടെത്തി. അതായത് അപ്പോൾ ആ കോലാഹലം കേട്ട് പരിഭ്രമിച്ച് കുലുങ്ങുന്ന മാറിടത്തോടുകൂടി ഓടിയെത്തിയ ഗോപാങ്കനമാർ നന്ദന്റെ ഗൃഹത്തിനുള്ളിൽ നാലുപാടും ചിതറി വീണ പരുപരുത്ത മരച്ചീളുകളുടെ ഇടയ്ക്ക് കിടക്കുന്ന കുഞ്ഞിനെ കാണുകയാണ്. നിന്തിരുവടിയെ കണ്ടെത്തി. തതസ്തഥാകർണന സംഭ്രമശ്രമ പ്രകമ്പി വക്ഷോജ ഭരാവ്രജാംഗന ഭവന്തമന്തർദൃശു സമന്തതോ വിനിഷ്പദാരുണദാരുമധ്യകം. അടുത്തത് ഇനി ആ കുഞ്ഞിനെ കണ്ട അച്ഛനമ്മമാരുടെ ആ ഒരു വികാരമാണ് അടുത്തത് സൂചിപ്പിക്കുന്നത്. ശിശോരഹോ കിം കിം അഭൂതിരി ദ്രുതം പ്രഥാവ്യ നന്ദ പശുപാശ്ച ഭൂസുര ഭവന്തമാലോക്യ യശോദയാ ധൃതം സമാശ്വസന്നശ്രുജലാർദ്രലോചന. അയ്യോ ശിശു, എന്താണ് ശിശോരഹോ കിം കിം അഹോ ശിശോ കിം കിം അഭൂത് ഇതി, അയ്യോ ഉണ്ണിക്ക് എന്തു പിണഞ്ഞു, അയ്യോ ശിശുവിന് എന്തു പറ്റി എന്ന് തിരക്കിക്കൊണ്ട് ദ്രുതം പ്രഥാവ്യ നന്ദഃ പശുപ പൂസുര പൂസുത ച, വേഗത്തിൽ ഓടിയെത്തിയ നന്ദനും ഗോപസ്ത്രീകളും അതിനു മുൻപേ യശോദയും ഗോപന്മാരും ബ്രാഹ്മണരും ഭൂസുരന്മാരും ബ്രാഹ്മണരും ഭവന്തം യശോദയാ ധൃതമാലോക്യ നിന്തിരുവടിയെ യശോദ കയ്യിലെടുത്തിരിക്കുന്നത് കണ്ട് ആ അവരെ ഓടിച്ചെല്ലുമ്പോൾ യശോദ ആ മരക്കഷ്ണങ്ങളുടെ ഇടയിൽ നിന്നും കുഞ്ഞിനെ പൊക്കിയെടുത്തു. ആ യശോദയെ കണ്ട് ധൃതമാലോക്യ, പെട്ടെന്ന് യശോദ ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞു. അശ്രുജലാർദ്രലോചന സമാശ്വസൻ, കണ്ണുനീരിൽ കുതിർന്ന കണ്ണുകളോടെ നോക്കി സമാധാനിച്ചു. എന്താണ്? അയ്യോ ഉണ്ണിക്ക് എന്തു പിണഞ്ഞു, എന്തു പറ്റി എന്ന് തിരക്കിക്കൊണ്ട് വേഗത്തിൽ ഓടിയെത്തിയ നന്ദനും നന്ദവാ നന്ദഗോപനും ഗോപന്മാരും മറ്റു ഗോപന്മാരും ബ്രാഹ്മണരും നിന്തിരുവടിയെ യശോദ കയ്യിലെടുത്തിരിക്കുന്നത് കണ്ട് കണ്ണുനീരിൽ കുതിർന്ന കണ്ണുകളോടെ നോക്കി സമാധാനിച്ചു. ആ കണ്ണുനീര് സമാധാനത്തിൻ്റെ കണ്ണുനീരാണ്. കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ല, കുഞ്ഞ് കുഞ്ഞ് അമ്മയുടെ മാറിൽ പറ്റിച്ചേർന്നിരിക്കുന്നത് കണ്ട് അവരൊന്ന് ആശ്വസിച്ചു. അപ്പോൾ യശോദയുടെ പരിഭ്രമാവസ്ഥ അവർണ്ണനീയമായിരുന്നു എന്ന് സൂചന. മാത്രമല്ല മുൻപേ ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് ഓടിയെത്തിയതും യശോദയാണെന്നും വ്യക്തമാക്കുന്നു. നന്ദാദികളുടെ കണ്ണുനീർ ഭഗവാനെ ആപത്ത് കൂടാതെ കണ്ടതുകൊണ്ടുണ്ടായ സന്തോഷാശ്രുക്കളായിരുന്നു. ശിശോരഹോ കിം കിം അഭൂതിരി ദ്രുതം പ്രഥാവ്യ നന്ദ പശുപാശ്ച ഭൂസുര ഭവന്തമാലോക്യ യശോദയാ ധൃതം സമാശ്വസൻ അശ്രുജലാർദ്രലോചന. അടുത്തത് അഞ്ചാമത്തെ ശ്ലോകം. കസ്കോനു കൗതു കസ്കോനു കൗതസ്തുത ഏഷ വിസ്മയോ വിശങ്കടം യത് ശകടം വിപാടിതം ന കാരണം കിഞ്ചിത് ഹേതി തേ സ്ഥിത സ്വനാസികാദത്ത കരാസ്ത്വദീക്ഷക. അടുത്തത് എന്താണ് സംഭവിച്ചത്? അടുത്തത് ഈ ശകടം എങ്ങനെ കുഞ്ഞിന് ചുറ്റും ഇങ്ങനെ മരക്കഷ്ണങ്ങൾ വന്നു, ഇത്രയും ബഹളമുണ്ടായി എന്നതാണ് അടുത്തതിൽ പറയുന്നത്. അതായത് ഏഷ വിസ്യോ കസ്ക നു കൗതസ്തുത, ഇത് എന്തൊരത്ഭുതം, എങ്ങനെയാണിതുണ്ടായത്? വിശങ്കടം ശകടം വിപാടിതം യദ് ഇഹ കാരണം ന കിഞ്ചിത്. വലിയ ഈ വണ്ടി, വിശങ്കടം ഒരു വലിയ വണ്ടിയുടെ അടുത്താണ് കിടത്തിക്കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞല്ലോ. വിശങ്കടം ശകടം, ശകടം വണ്ടി, വിപാടിതം ഈ വലിയ വണ്ടി ആകെ തകർന്നിരിക്കുന്നു. ഇതെങ്ങനെ തകർന്നു എന്ന് എത്ര ആലോചിച്ചിട്ടും ഇവർക്ക് പിടികിട്ടുന്നില്ല. യദ് ഇഹ കാരണം ന കിഞ്ചിത്, ഇതിന് കാരണമൊന്നും കാണുന്നില്ല. ഇതി സ്വനാസികാദത്ത കരാതേ ത്വദീക്ഷകാ സ്ഥിത എന്ന് മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട്, തോ നാസിക സ്വന്തം നാസികയുടെ മൂക്കത്ത് നാസികയുടെ സ്വന്തം മൂക്കിൽ വിരൽ വെച്ചുകൊണ്ട്, കഷ്ടം വച്ചുകൊണ്ട് നന്ദാദികൾ അങ്ങയെ തന്നെ നോക്കി നിന്നുപോയി. ഈ കുഞ്ഞിനെ നോക്കി, കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ല, പക്ഷെ കുഞ്ഞിൻ്റെ അടുത്ത് കിടന്ന വണ്ടി മുഴുവൻ തവിടുപൊടിയായിരിക്കുന്നു. ചടചടാരവം നേരത്തെ പറഞ്ഞല്ലോ. സ്വ നാസികാദത്തകര എന്ന് പറഞ്ഞാൽ സ്വന്തം മൂക്കത്ത് വിരൽ വെച്ചു. ത്വദീക്ഷക, ഈ വിശേഷങ്ങളുടെ അനുപൂർവിക ഇവിടെ ശ്രദ്ധേയമാണ്. തകർന്നു കിടക്കുന്ന ശകടവും യശോദ കയ്യിലെടുത്തിരിക്കുന്ന കുഞ്ഞികൃഷ്ണന്റെ സ്ഥിതിയും മാറി മാറി നോക്കി കാണും തോറും ആശങ്ക നീളുകയും മമത വർദ്ധിക്കുകയും ചെയ്യുന്ന അവസ്ഥാന്തരം ഇതിൽ ആലോചനാമൃതമാണ്, ആലോചനാ മധുരമായിരിക്കുന്നു. കുട്ടിയെ നോക്കി മിഴിച്ചു നിൽക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയാത്ത ഒരു നിലയിലാണ് നന്ദഗോപരും മറ്റു ഗോപാലന്മാരും എല്ലാം അവിടെ നിലകൊണ്ടത്. എന്ത് സംഭവിച്ചു എന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ശകടം തവിടുപൊടിയായി കിടക്കുന്നുണ്ട്, കുഞ്ഞതിന് മധ്യത്തിൽ ഒരു കുഴപ്പവും കൂടാതെ കുഞ്ഞ് കിടക്കുന്നുണ്ട്. കുഞ്ഞിനെ എടുത്ത് യശോദ ഒക്കത്ത് വെച്ചു, കുഞ്ഞിനെ മാറോട് ചേർത്തു. ആ കുഞ്ഞിനൊന്നും സംഭവിച്ചിട്ടില്ലോ എന്നുള്ള ആശ്വാസത്തോടൊപ്പം ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിന് അവർക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. ആ ഉത്തരമാണ് അടുത്ത ശ്ലോകങ്ങളിൽ വരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവ.